Kasaragod ജില്ലാ ശിശുക്ഷേമ സമിതിയും ജില്ലാ ഭരണ സംവിധാനവും സംഘടിപ്പിച്ച ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള കുട്ടികളുടെ റാലി ശ്രദ്ധേയമായി. വിദ്യാനഗർ അസാപ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി വിദ്യാർത്ഥികൾ അണിനിരന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലാ വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് ശിശുദിന റാലിയും വിദ്യാർത്ഥി പൊതുസഭയും സംഘടിപ്പിച്ചു. വിദ്യാനഗറിൽ അസാപ് കാര്യാലയം പരിസരത്ത് നിന്നും സൺറൈസ് പാർക്കിലേക്ക് നടന്ന rally Kasaragod A S P doctor M Nandagopan flag off ചെയ്തു. ഇരുപത്തിനാല് സ്കൂളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. കുട്ടികളുടെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും സ്പീക്കറും പ്രതിപക്ഷ നേതാവും തുറന്ന വാഹനത്തിൽ റാലിയിൽ സഞ്ചരിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ സ്മരിച്ച് വർണ്ണാഭമായിരുന്നു ശിശുദിന rally. S P C, scout and guides എന്നിവരും കോൽക്കളി, ബാൻഡ് വാദ്യം, ഒപ്പന തുടങ്ങിയ വിവിധ കലാരൂപങ്ങളും റാലിയിൽ അണിനിരന്നു. റാലിയിൽ മികച്ച രീതിയിൽ അവതരണം നടത്തിയ വിദ്യാലയങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകി. P T M A U P school Bedira ഒന്നാം സ്ഥാനവും T I H S S Nayanmarmoola രണ്ടാം സ്ഥാനവും നേടി. Madonna school Kasaragod, G M U P S Muliyar എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. തുടർന്ന് നടന്ന വിദ്യാർത്ഥി പൊതുസഭ കുട്ടികളുടെ പ്രധാനമന്ത്രി ബി എ ഖദീജത്ത് ഹസ്വ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പ്രസിഡന്റ് കെ എസ് പ്രണമ്യ അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ പ്രതിപക്ഷ നേതാവ് പി വേദ നായർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥി സ്പീക്കർ കെ ശ്രീനന്ദ സ്വാഗതവും കുട്ടികളുടെ പ്രതിനിധി പി ദിൽഷ നന്ദിയും പറഞ്ഞു. Endosulfan cell deputy collector Lipu S Lawrence ശിശുദിന സന്ദേശം നൽകി. പരിപാടിയുടെ ഭാഗമായി ശിശുദിന സ്റ്റാമ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ പ്രകാശനം ചെയ്തു. റാലി വിജയികൾക്കും വിദ്യാർത്ഥി നേതാക്കൾക്കും സ്കൂളുകൾക്കുമുള്ള സമ്മാനങ്ങളും ബഹുമതികളും ചടങ്ങിൽ വിതരണം ചെയ്തു. സാമൂഹ്യ പ്രവർത്തക മൃദുലാബായ് മണ്ണൂർ വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി secretary T M A Kareem, Kasaragod A E O Augustine Bernard, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ടി ഹഫ്സത്ത് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്ത് സംസാരിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി secretary T M A Kareem, treasurer C V Gireesan, Jayan Kadakam, Praveen Padi, N V Narayanan, Aleena Mathew, Anusree K, ശിശുക്ഷേമ സമിതി ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.